ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്ക് അറുതിയില്ല. കഴിഞ്ഞ ദിവസം രാത്രി ഒരു ഹിന്ദു യുവാവിനെ കൂടി അക്രമികൾ വെടിവെച്ചു കൊന്നു എന്നുള്ള വാർത്തകളാണ് ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ നിന്ന് പുറത്തു വരുന്നത്. ജസോർ ജില്ലയ്ക്ക് സമീപമുള്ള കപാലിയ എന്ന പ്രദേശത്താണ് തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള അക്രമികൾ ഒരു ഹിന്ദു യുവാവിന് നേരെ അതിക്രമം നടത്തുകയും വെടിവയ്പിൽ ഹിന്ദു യുവാവ് കൊല്ലപ്പെടുകയും ചെയ്തു. റാണ പ്രതാപ് എന്ന നാൽപ്പത്തിരണ്ടുകാരനാണ് അക്രമത്തിൽ കൊല്ലപ്പെട്ടത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ ബംഗ്ലാദേശിൽ കലാപം ആരംഭിച്ച് കഴിഞ്ഞ പതിനെട്ട് ദിവസത്തിനുള്ളിൽ കൊല്ലപ്പെടുന്ന ആറാമത്തെ ഹിന്ദു യുവാവാണ് റാണ പ്രതാപ്. അധ്യാപകനും മാധ്യമപ്രവർത്തകനുമായ റാണ പ്രതാപിന് നേരെ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഒരു സംഘം അതിക്രമം അഴിച്ചുവിടുകയായിരുന്നു. റാണ പ്രതാപിനെ അജ്ഞാതരായിട്ടുള്ള അക്രമികൾ ആക്രമിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. വെടിവയ്പിലാണ് റാണ പ്രതാപ് കൊല്ലപ്പെട്ടത് എന്ന വിവരം പുറത്തു വരുന്നു. ഗുരുതരമായി പരിക്കേറ്റ റാണ പ്രതാപിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും നിർണായകമായ വിവരങ്ങൾ. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്ക് നേരെ നിരന്തരമായി നടക്കുന്ന അക്രമ സംഭവ സംഭവങ്ങളിൽ ഇന്ത്യ അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ അതീവ നടുക്കവും ദുഃഖവും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ പതിനെട്ട് ദിവസത്തിനിടയിൽ കൊല്ലപ്പെടുന്ന ആറാമത്തെ ഹിന്ദു യുവാവാണ് റാണ പ്രതാപ്. തിങ്കളാഴ്ച രാത്രി ധാക്കയുടെ പരിസര പ്രദേശത്തുള്ള പ്രാന്തപ്രദേശമായ നർസിംഗഡിയിൽ ഹിന്ദു പലചരക്ക് കട ഉടമയായ ശരത് ചക്രവർത്തി മണി ക്രൂരമായി കൊല്ലപ്പെട്ടു കൊല്ലപ്പെടുകയായിരുന്നു. പതിവ് പോലെ കട നടത്തിക്കൊണ്ടിരുന്ന മണിയെ പലാഷ് ഉപാസിലയിലെ ചാർസിന്ദൂർ ബസാറിൽ വെച്ച് മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ട് ഒരു സംഘം അക്രമികൾ ആക്രമിക്കുകയായിരുന്നു. അജ്ഞാതരായ അക്രമികൾ പെട്ടെന്നത്തെ അദ്ദേഹത്തെ ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ മണിയെ നാട്ടുകാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ വഴിമധ്യേ അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. ഷിബ്സൂർ ഉപാസിലയിലെ സദാർച്ചർ യൂണിയനിൽ താമസിക്കുന്ന മദൻ താക്കൂറിന്റെ മകനായിരുന്നു ശരത്ചന്ദ്ര മണി. ഭാര്യ അന്താര മുഖർജി ഒരു വീട്ടമ്മയാണ്. അദ്ദേഹത്തിന് പന്ത്രണ്ട് വയസ്സുള്ള ഒരു മകനുണ്ട്. അഭിത് ചക്രവർത്തി മണി നേരത്തെ ദക്ഷിണ കൊറിയയിൽ ജോലി ചെയ്തിരുന്നു എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പിന്നീട് ബംഗ്ലാദേശിലേക്ക് മടങ്ങുകയായിരുന്നു. കൊലപാതകത്തിന് രണ്ട് ദിവസം മുമ്പ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മണിയുടെ പലചരക്ക് കടയിലെത്തുകയും വൻതുക ഇയാളിൽ നിന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇത്രയും വലിയ തുക നൽകാൻ തനിക്ക് കഴിവില്ല എന്ന് മണി ഇവരെ അക്രമി സംഘത്തെ അറിയിക്കുകയായിരുന്നു. ബംഗ്ലാദേശിൽ ജീവിക്കണമെങ്കിൽ ജിസിയ നൽകേണ്ടി വരുമെന്നാണ്, അതായത് കിഫ്ത പോലെയുള്ള കൈക്കൂലി നൽകേണ്ടി വരുമെന്നാണ് മണിയോട് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആവശ്യപ്പെട്ടത്. പിന്നീട് അതേ തീവ്രവാദികൾ തന്നെയാണ് മണിയെ കൊലപ്പെടുത്തിയെന്നും മണിയുടെ ബന്ധുക്കൾ വ്യക്തമാക്കുന്നു. എന്തായാലും ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ ബംഗ്ലാദേശിലെ ഈ ഹിന്ദു വംശഹത്യക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ത്യ ബംഗ്ലാദേശിന് ശക്തമായ താക്കീത് നൽകിയിരിക്കുന്നു. പ്രധാനമന്ത്രി narendramodi യുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം തന്നെ, വിദേശകാര്യ മന്ത്രാലയ വക്താവ് തന്നെ ഇപ്പോൾ ബംഗ്ലാദേശിന് അതീവ ഗുരുതരമായ താക്കീത് നൽകിയിരിക്കുകയാണ്. ആർ എസ് എസ് നേരത്തെ ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ആർ എസ് എസിന്റെ സർസംഘചാലക് മോഹൻജി ഭാഗവത് തന്നെ ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. എന്തായാലും ഈ അക്രമ സംഭവങ്ങൾ, ഹിന്ദു വംശഹത്യ, ഹിന്ദു വംശ ഹിന്ദു മതവെറി, ഹിന്ദു വേട്ട, ന്യൂനപക്ഷ വേട്ട, അത് കയ്യും കെട്ടി നോക്കി നിൽക്കാനാകില്ല എന്നും അതിശക്തമായിട്ടുള്ള നടപടികൾ ബംഗ്ലാദേശിനെതിരെ ഉണ്ടാകുമെന്നും ഇന്ത്യ വ്യക്തമാക്കുന്നു. അതിർത്തികളിലേക്ക് ഇന്ത്യയുടെ അതീവ സുരക്ഷാ വിന്യാസം ഉണ്ടായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.